നമസ്കാരം. തിരുവനന്തപുരം കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്നവരെ സി പി എം കൂടി പ്രഖ്യാപിച്ചതോടെ തലസ്ഥാന നഗരിയിൽ ചിത്രം തെളിഞ്ഞു. മുൻ എം എൽ എ ശബരിനാഥിനെ കോൺഗ്രസ് മത്സരിപ്പിക്കുന്ന കവടിയാറിൽ സുനിൽകുമാറാണ് സി പി എമ്മിന് വേണ്ടി കളത്തിലിറങ്ങിയിരിക്കുന്നത്. മുൻ ഡി ജി പി ആർ ശ്രീലേഖയെ ബി ജെ പി മത്സരിപ്പിക്കുന്ന ശാസ്തമംഗലത്ത് ആർ അമൃതയാണ് ഇടതുപക്ഷം മത്സരിപ്പിക്കുന്നത്. പ്രമുഖർക്കെതിരെ നാട്ടുകാരെ മത്സരിപ്പിക്കുക എന്ന തന്ത്രമാണ് സി പി എം പയറ്റുന്നത്. സുനിൽകുമാറും അമൃതയും സ്വന്തം വാർഡിലാണ് മത്സരിക്കുന്നത്. നാല് ജില്ലാ കമ്മിറ്റി അംഗങ്ങൾ, മൂന്ന് ഏരിയ സെക്രട്ടറിമാർ എന്നിവരും സി പി എം പട്ടികയിലുണ്ട്. ജഗതിയിൽ നടൻ പൂജപ്പുര രാധാകൃഷ്ണനും മത്സര രംഗത്തുണ്ട്. പേട്ടയിൽ എസ് പി ദീപക്, വഞ്ചിയൂരിൽ വഞ്ചിയൂർ ബാബു എന്നിവരും മത്സര രംഗത്തുള്ള പ്രമുഖരാണ്. തൊണ്ണൂറ്റിമൂന്ന് സ്ഥാനാർത്ഥികളെയാണ് ഇടതുപക്ഷം പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാക്കി സീറ്റിൽ വൈകാതെ പ്രഖ്യാപിക്കും. സി പി എം എഴുപത് സീറ്റുകളിലും സി പി ഐ പതിനേഴ് സീറ്റിലും മത്സരിക്കും. കോർപ്പറേഷനിൽ ആദ്യം സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചത് കോൺഗ്രസ് ആയിരുന്നു. പിന്നാലെ ബി ജെ പി സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. ഇപ്പോൾ ഇടതുപക്ഷവും കളത്തിലിറങ്ങി. ബി ജെ പി സ്ഥാനാർത്ഥിയായ ആർ ശ്രീലേഖയ്ക്കെതിരെ മത്സരിക്കുന്ന അമൃത I T പ്രൊഫഷണലാണ്. ശാസ്തമംഗലം സ്വദേശിയായ തനിക്ക് വിജയപ്രതീക്ഷയുണ്ട് എന്ന് അമൃത പറയുന്നു. മുപ്പത് വയസ്സിൽ താഴെയുള്ള പതിമൂന്ന് പേരും നാൽപ്പത് വയസ്സിൽ താഴെയുള്ള പന്ത്രണ്ട് പേരുമാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥി പട്ടികയിലുള്ളത്. ആൽത്തറയിൽ മത്സരിക്കുന്ന മാഗ്നയാണ് പ്രായം കുറഞ്ഞ സ്ഥാനാർത്ഥി. ഇവർ ഇരുപത്തിമൂന്നുകാരിയാണ്. ഗണേഷ് കുമാർ നേതൃത്വം നൽകുന്ന കേരള കോൺഗ്രസ് ബിക്ക് അനുവദിച്ച ജഗതി വാർഡിലാണ് പൂജപ്പുര രാധാകൃഷ്ണൻ മത്സരിക്കുന്നത്. ഇദ്ദേഹം കേരള കോൺഗ്രസ് ബിയുടെ തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റാണ്. ഗണേഷ് കുമാർ സോഷ്യൽ മീഡിയ വഴി ഇദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥിത്വം നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. party ആവശ്യപ്പെട്ടത് അനുസരിച്ചാണ് മത്സരിക്കുന്നതെന്ന് രാധാകൃഷ്ണൻ പറഞ്ഞു. പറയുന്ന കാര്യങ്ങൾ പ്രവർത്തിക്കുമെന്ന് ഉറപ്പ് നൽകുന്നു എന്ന് രാധാകൃഷ്ണൻ പ്രതികരിച്ചു. ഇത്രയും കാലം കലാകാരന്മാർ അല്ലാത്തവരെ വിജയിപ്പിച്ചില്ലേ? ഗണേഷ് കുമാറിനൊപ്പം നിൽക്കുന്ന വ്യക്തിയാണ് താൻ. ജനം ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിൽ താൻ ജനങ്ങളോടൊപ്പം നിൽക്കും. കേരള കോൺഗ്രസ് ബിക്ക് ആദ്യമായിട്ടാണ് സീറ്റ് കിട്ടുന്നത്. നേതൃത്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് മത്സരിക്കുന്നതെന്നും രാധാകൃഷ്ണൻ പറഞ്ഞു.